തൊഴിൽ നിഷേധിച്ചതിന് പ്രതിഷേധം നടത്തിയതിനെ തുടർന്ന് ബിഎംഎസ് ട്രേഡ് യൂണിയൻ പ്രവർത്തകനെ മർദ്ദിച്ചതായി പരാതി. ആര്യങ്കാവ് കഴുതുരുട്ടി ഇടപ്പാളയം സ്വദേശിയായ അൻപത് വയസ്സുള്ള സന്തോഷിനെയാണ് മർദ്ദിച്ചത്. ആര്യങ്കാവ് കഴുതുരുട്ടിയിൽ ട്രേഡ് യൂണിയൻ രംഗത്തുള്ള നൂറ്റിരണ്ട് തൊഴിലാളികളിൽ നാൽപ്പത്തിരണ്ടോളം പേർ ബിഎംഎസ് ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണെന്ന് നേതാക്കൾ അവകാശപ്പെടുന്നു. തൊഴിലിന്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം യൂണിയൻകാർ അനധികൃതമായി ലോഡ് കയറ്റി വന്ന വാഹനം ബിഎംഎസ് ട്രേഡ് യൂണിയൻ പ്രവർത്തകർ തടഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ശരിയല്ല, നമ്മുടെ തൊഴിലാണ്. നിങ്ങൾ മൂന്ന് പേരും ലോഡിങ്ങാരാ, അച്ഛനും മോനും മക്കൾ രണ്ടുപേരും ഏഹ് തന്തയും കൂടെ ലോഡിങ്ങാരാ. അപ്പൊ ഞങ്ങൾക്ക് നമ്മൾ നൂറ്റി രണ്ട് പേരുണ്ട്. ഈ നൂറ്റി രണ്ട് പേരുടെ തൊഴിൽ നമ്മൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. എല്ലാവർക്കും അത് ബാധക വരുന്നതല്ലേ, മോശമാണ് മക്കളെ, ഇത് ശരിയല്ലെന്ന് പറഞ്ഞു. എന്റെ ബന്ധുവാണ്, എന്റെ ബന്ധു എന്ന് പറഞ്ഞാൽ എന്റെ മോനാ, അത് വേറെ ആരുമല്ല. അപ്പൊ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ? അന്നേരം മോനെ പോലെ തന്നെ ആ രീതിയിലാണ് നമ്മൾ സംസാരിച്ചത്. അല്ല, ആ രീതിയിലല്ല അവർ പെരുമാറിയത് മൊത്തം. അവരെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിയിട്ട് വാ, എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് വാ, അങ്ങനെ ഇങ്ങനെ ആനയാ പൂനയാ. ഞങ്ങൾ ടേണാന്ന് പറഞ്ഞതൊക്കെ പോലും അവരെ അംഗീകരിക്കുന്നില്ല. അവരവരുടെ ടേണാന്ന് പറഞ്ഞതൊക്കെ പോലും അംഗീ- ഞങ്ങളുടെ മൂന്നാം ടേണാണ്. ഫോർ സൈഡ് ലോഡ് വരുവാണെങ്കിൽ, കുറലോട് വരുവാണെങ്കിൽ ആറാം ടേണിന്റെ ലോഡാണ്. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇവന്മാരുടെ ഇഷ്ടത്തിന് ഇവന്മാർ എന്ത് എന്ത് പറയുന്നതിന് അപ്പുറം അതിനപ്പുറം ഇല്ല. അവന്മാർ പറയുന്ന നിയമങ്ങൾ അവന്മാർ പറയുന്നതിനെ അംഗീകരിക്കാവോ, അംഗീകരിച്ചോണം വേണമെന്ന്. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ തുടർന്ന് തെന്മല പോലീസ് സ്റ്റേഷനിൽ കേസാവുകയും ചെയ്തിരുന്നു. പിന്നീട് എസ് ഐയും സി ഐയും ഇടപെട്ട് യൂണിയൻകാർ തമ്മിലുള്ള പ്രശ്ന തർക്കങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കി. എന്നാൽ മറ്റ് ലോഡിംഗ് തൊഴിലാളികളെ കൊണ്ട് ലോഡ് കയറ്റാൻ ശ്രമിച്ചു. ഇത് വീണ്ടും ബിഎംഎസ് ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ തടഞ്ഞു. ഇതിനെ തുടർന്ന് ബിഎംഎസ് ട്രേഡ് യൂണിയൻ പ്രവർത്തകനായ സന്തോഷിനെ മർദ്ദിച്ചു എന്നും നിലത്തിട്ട് ചവിട്ടിയെന്നും പരാതിയിൽ പറയുന്നു.
നമ്മുടെ ആര്യങ്കാവിലെ കഴുതുരുട്ടിയിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് നൂറ്റിരണ്ട് തൊഴിലാളികളുണ്ട്. ആ നൂറ്റിരണ്ട് തൊഴിലാളികളിൽ നാൽപ്പത്തിരണ്ടോളം ആൾക്കാർ ബി എം എസിലാണുള്ളത്. അപ്പം ഞങ്ങളുടെ തൊഴിലിന്റെ അവകാശത്തിന് വേണ്ടി ഞങ്ങൾ ആ, ഞങ്ങളെ യൂണിയൻകാർ അവിടെ തൊഴിൽ ഒരു വണ്ടി തടയുകയും അനധികൃതമായി ലോഡ് കയറ്റിക്കൊണ്ടത്തെ വണ്ടി തടയുകയും അത് പോലീസ് സ്റ്റേഷനിലെത്തി കേസ് ആവുകയും കേസ് എസ് ഐയും സി ഐയും അതിനെക്കുറിച്ച് പറഞ്ഞ് ഒരു പരിഹാരമുണ്ടായിട്ട് ലോഡ് കയറ്റുക എന്ന് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവുകയും, എന്നാൽ ഈ പറയുന്ന ആ, പ്രതികൾ അവര് അവിടെ ചെന്നിട്ട് ബാക്കി വേറെ കുറെ ലോഡിങ്ങാര ലോഡിങ്ങാരും തൊഴിലാളിയെ വെച്ച് ലോഡ് കയറ്റി ആ, കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയും ചെയ്തതിന്റെ ഫലമായി വീണ്ടും അവർ തടയാൻ ചെന്നപ്പോൾ ഇങ്ങനെ കയറ്റരുത് എന്ന് പറഞ്ഞ് ഈ യൂണിയൻകാരെ ഏ, ഉൾപ്പെടുത്തിയ ലോഡ് കയറ്റുക എന്ന് പറഞ്ഞ് കൊടി കൊണ്ട് ഉയർത്തിയപ്പോൾ അവിടെ കിടന്ന ആ, കമ്പും തടികളും എടുത്ത് ഈ നമ്മുടെ എന്റെ യൂണിയനിലെ എന്റെ സുഹൃത്തു കൂടിയായ സന്തോഷിനെ ആ, മാരകമായ രീതിയിൽ തലയ്ക്ക് അടിക്കുകയും നടുവിൽ അടിക്കുകയും അതേപോലെ ചെ- ത- നിലത്ത് തള്ളിയിട്ട് ആ, ചവിട്ടിയും അങ്ങനെ അത് അതിഭീകരമായ രീതിയിൽ അദ്ദേഹത്തിന് ഇപ്പൊ എണ്ണിച്ച് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് കർശനമായ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യണം. ഇനിയും മേൽ അത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഇങ്ങനെയുള്ള ലോഡുകൾ അനധികൃതമായി കയറ്റിക്കൊണ്ടുപോകുന്ന ലോഡുകൾക്ക് എഗ്രിമെന്റ് വെച്ച് പുതു ഏ, വെക്കുകയും അതേപോലെ എല്ലാ യൂണിയൻകാരെ അറിയിച്ച് വേണം ലോഡ് കയറ്റുകയും ചെയ്ത് ചെയ്യണമെന്ന് എഗ്രിമെന്റ് ചെയ്തിട്ടുള്ള എല്ലാ അവിടുത്തെ നാല് യൂണിയൻ നാല് യൂണിയൻകാരും എഗ്രിമെന്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിലെല്ലാം ഉൾക്കൊണ്ടവരാണ് ഈ ഈ വീണ്ടും ഇതേപോലെ അനധികൃതമായുള്ള പരിപാടി ചെയ്യുന്നത്. അപ്പം ഭീഷണിയാണ് ഇത് ഒന്നാമത്തെ കാര്യം. ഭീഷണിപ്പെടുത്തി എന്ത് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഇനിയും ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിയമപരമായി ഇതിനുള്ള മറുപടി ആ, പോലീസിന്റെ ഭാഗത്തുണ്ടാകാത്ത പക്ഷം നമ്മൾ അതിനെ നിയമ- ആ, വേണ്ട രീതിയിൽ നമ്മൾ നേരിടുമെന്നുള്ളത്.
പരിക്കേറ്റ സന്തോഷിനെ പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാ യൂണിയൻകാരെയും അറിയിച്ചുകൊണ്ട് വേണം ലോഡ് കയറ്റാനെന്ന എഗ്രിമെന്റ് നാല് യൂണിയൻ തൊഴിലാളികളും ചേർന്ന് എഗ്രിമെന്റ് ചെയ്തിട്ടുള്ളതാണെന്നും ബി എം എസ് ട്രേഡ് union തൊഴിലാളികൾ പറയുന്നു.
എസ് I അദ്ദേഹം പറഞ്ഞ്, "ഏ, നിങ്ങളെ ഒരു കാര്യം ചെയ്ത് ലോഡ് കയറ്റണ്ട, ലോഡ് അവിടെ വെച്ചാലേ നാളെ ഇതിന് തീരുമാനമായിട്ട് ലേബർ ഓഫീസിൽ പോയി തീരുമാനിച്ചിട്ട് വന്നിട്ട് ലോഡ് കയറ്റും എന്ന് പറഞ്ഞതൊക്കെ പോലും അവർ അംഗീകരിക്കുന്നില്ല. അവ ഞങ്ങൾ വീട്ടിലോട്ട് പോയ സമയത്തിന് ഇവർ വീണ്ടും പെറുക്കി വെക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നത്. തിരിച്ചു വന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ഈ കാണിക്കുന്നത് ചോദിച്ചപ്പോഴേ ചാടി ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ അടിക്കുന്നത്. അപ്പൊ എന്നെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചാൽ ഞാൻ പറഞ്ഞ, എന്നെ ചീത്ത വിളിക്കുന്ന മര്യാദ അല്ല നിനക്ക്. നീ എൻ- നിന്റെ അച്ഛന്റെ സ്ഥാനത്താണ് എന്നെയൊക്കെ നീ കാണേണ്ടത്. ആ രീതി കാണുന്നവന് നീ എന്നെ എന്നെ അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞ കേൾക്കാണ്ട് അത് ഒന്ന് രണ്ട് ഭാഷ പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം ഒന്നും മറുപടി പറഞ്ഞില്ല. അത് നല്ല മക്കളെ എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ ഒരു പ- പത്തര ഒരുത്തനോട് ഓടി ചെന്ന് ഇവനെ അടിക്കുന്നത്. ഇവനെ ഏതാണ്ട് പറഞ്ഞ് ഇവനെ ചീ- ഇവനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച്, അങ്ങനെ അവൻ ചീ- തിരിച്ച് ചീത്ത വിളിച്ചു. അങ്ങനെയൊക്കെയാണ് സംഭവം ഉണ്ടായത്.
സംഭവത്തെ തുടർന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബി എം എസ് ട്രേഡ് യൂണിയൻ നേതൃത്വം ആവശ്യപ്പെട്ടു. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.